നമസ്കാരം. ആദ്യത്തെ സന്തോഷ വാർത്ത എന്ന് പറയുന്നത് കെ എസ് ഇ ബി മാസമാസ ബില്ലിങ്ങിലേക്ക് മാറുകയാണ്. വലിയൊരു വിഭാഗം മലയാളികളുടെ വലിയ ആഗ്രഹവും സ്വപ്നവുമാണ് മാസം മാസം ബില്ലിംഗ് തരണമെന്ന്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിലവിൽ കൊടുക്കുന്ന ഇലക്ട്രിസിറ്റി ചാർജിൽ കുറവ് വരും എന്നാണ് കൂടുതൽ പേർ വിശ്വസിക്കുന്നത്. നമ്മൾക്ക് നോക്കാം, കെ എസ് ഇ ബി എങ്ങനെയാണ് ഇപ്പോഴത്തെ രീതിയിൽ ഇലക്ട്രിസിറ്റി ചാർജിന്റെ ബില്ലിംഗ് ചെയ്യുന്നത്. നമ്മുടെ വീടുകളിൽ ഒരാൾ വരുന്നു ഒരു ഡിവൈസുമായിട്ട്. ആ ഡിവൈസിന്റെ യഥാർത്ഥ പേര് എച്ച് എച്ച് ടി എന്നാണ്. അതായത് ഏതെങ്കിലും ഒരു സ്ഥാപനത്തിന്റെ സോഫ്റ്റ്വെയർ ശൃംഖലയിൽ നിന്നും അടർത്തിക്കൊണ്ട് പോകാൻ പറ്റുന്ന ഒരു ഡിറ്റാച്ചബിൾ അല്ലെങ്കിൽ പോർട്ടബിൾ യൂണിറ്റ്. ഓരോ സ്ഥാപനങ്ങളും വിവിധ ആവശ്യങ്ങൾക്കാണ് ഇങ്ങനെയുള്ളൊരു യൂണിറ്റ് വെളിയിലേക്ക് കൊണ്ടുപോകുന്നത്. അതിന്റെ ജനറിക് നെയിമാണ് എച്ച് എച്ച് ടി, അതായത് ഹാൻഡ് ഹെൽഡ് ടെർമിനൽ. നമ്മുടെ വീട്ടിൽ വരുന്ന വ്യക്തിക്ക് ആ ഡിവൈസിൽ ഒന്ന് രണ്ട് കാര്യം മാത്രമാണ് എൻ്റർ ചെയ്യാൻ പറ്റുന്നത്. അതിലാദ്യം എൻ്റർ ചെയ്യുന്നത് കൺസ്യൂമർ നമ്പർ. മീറ്ററിന്റെ താഴെ തന്നെ അഞ്ചക്ക ഡിജിറ്റിൽ കൺസ്യൂമർ നമ്പർ എഴുതിയിട്ടുണ്ട്. ആ നമ്പർ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കസ്റ്റമർ ഡീറ്റെയിൽ എല്ലാം കാണാം. ഇനി അടുത്തത് എൻ്റർ ചെയ്യാൻ പറ്റുന്നത് കറണ്ട് റീഡിംഗ്, നിലവിലെ യൂണിറ്റ് എത്രയായി എന്നുള്ളതാണ് മാത്രമാണ് അതിൽ എൻ്റർ ചെയ്യാൻ പറ്റുന്നത്. മീറ്ററിൽ തന്നെ ഒരു പുഷ് ബട്ടൺ ഉണ്ട്. അത് പലതവണ പ്രസ് ചെയ്യുമ്പോൾ ഡിസ്പ്ലേ മാറി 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 വരും. എന്നിട്ട് കെ ഡബ്ല്യു എച്ച് എന്നുള്ള ഡിസ്പ്ലേ വരും. അതാണ് റീഡിംഗ്. റീഡിംഗ് എത്രയാണോ അതുകൂടി എൻ്റർ ചെയ്യുക. എൻ്റർ ചെയ്ത് കഴിയുമ്പോൾ കെ എസ് ഇ ബിയുടെ സോഫ്റ്റ്വെയർ പ്രകാരം എന്തെല്ലാമാണ് അഡീഷണൽ ചാർജസ് അതിന്റെ കൂടെ ചേർക്കേണ്ടത്, എത്രയാണ് നമ്മുടെ യൂണിറ്റ് വന്നിരിക്കുന്നത്, അത് പ്രകാരം സിസ്റ്റം സ്വയം ഇൻവോയ്സ് ജനറേറ്റ് ചെയ്യുകയാണ്. ആ വ്യക്തിക്ക് വേറെ അതിൽ ഒരു റോളുമില്ല. അതായത് കൺസ്യൂമർ നമ്പർ എൻ്റർ ചെയ്യുക, കറണ്ട് റീഡിംഗ് എൻ്റർ ചെയ്യുക മാത്രം. ബാക്കിയെല്ലാം കെ എസ് ഇ ബിയുടെ സോഫ്റ്റ്വെയർ ആണ് ചെയ്യുന്നത്. എന്റെ കഴിഞ്ഞ ബില്ല് നോക്കൂ. അതിൽ വന്നിരിക്കുന്നത് രണ്ട് മാസത്തെ കൺസംഷൻ ഇരുന്നൂറ്റി അറുപത്തി ഒന്ന് യൂണിറ്റ് ആണ്. പൊതുവെ പലരും ധരിച്ചിരിക്കുന്നത് ഇരുന്നൂറ്റി അറുപത്തി ഒന്ന് യൂണിറ്റ് എന്നുള്ളത് ഏത് സ്ലാബിലാണോ വരുന്നത് ആ സ്ലാബ് പ്രകാരം നമ്മൾക്ക് ബില്ല് തരുന്നു എന്നുള്ളതാണ്. തെറ്റ്, അങ്ങനെയല്ല. സോഫ്റ്റ്വെയർ കൺസിഡർ ചെയ്യുന്നത് മന്ത്ലി കൺസംഷനാണ്. മന്ത്ലി കൺസംഷൻ എടുക്കണമെങ്കിൽ രണ്ട് മാസത്തെ കൺസംഷൻ എത്രയാണോ അതിന്റെ പകുതിയാണ് മന്ത്ലി കൺസംഷനായിട്ട് കൺസിഡർ ചെയ്യുന്നത്. എന്റെ കേസിൽ ഇരുന്നൂറ്റി അറുപത്തി ഒന്നായപ്പോൾ അതിനെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്ത് കഴിയുമ്പോൾ നൂറ്റി മുപ്പതര യൂണിറ്റ് ആണ് എന്റെ മന്ത്ലി കൺസംഷൻ. അത് ഏതെല്ലാം സ്ലാബിൽ വരുന്നു ആ സ്ലാബ് പ്രകാരമാണ് ഇൻവോയ്സിങ്. നോക്കാം, ആ ഇൻവോയ്സ് എമൗണ്ട് വരുന്നത് ഏതെല്ലാം സ്ലാബിലൂടെയാണ്, ഏതെല്ലാം എമൗണ്ടിലൂടെയാണ് നമുക്കൊന്ന് പരീക്ഷിക്കാം. കഴിഞ്ഞ നവംബറിൽ റിവൈസ് ചെയ്ത റേറ്റ് ആണ് ഇപ്പോൾ ആപ്ലിക്കബിൾ ആയിട്ടുള്ളത്. അതിൽ തന്നെ രണ്ട് തരമുണ്ട്. ഒന്ന് ടെലിസ്കോപ്പിക്, ഒന്ന് നോൺ ടെലിസ്കോപ്പിക്. അതായത് ഇടത്തരക്കാർ മാസം ഇരുന്നൂറ്റി അൻപത് യൂണിറ്റ് വരെ കൺസ്യൂം ചെയ്യുന്നവരെ ടെലിസ്കോപ്പിക് എന്ന ഗ്രൂപ്പിലും മാസം ഇരുന്നൂറ്റി അൻപത് യൂണിറ്റിലധികം കൺസ്യൂം ചെയ്യുന്നവരെ നോൺ ടെലസ്കോപ്പിക് എന്ന ഗ്രൂപ്പിലും പെടുത്തിയിരിക്കുന്നു. ഇനി നമ്മുടെ നൂറ്റി മുപ്പതര യൂണിറ്റ് എങ്ങനെയാണ് ബില്ലിംഗ് ചെയ്തതെന്ന് നോക്കാം.
നിലവിലെ താരിഫ് പ്രകാരം അൻപത് യൂണിറ്റ് വരെ മൂന്ന് രൂപ ഇരുപത്തഞ്ച് പൈസയാണ് നിരക്ക്. അൻപത്തൊന്ന് മുതൽ നൂറ് വരെ നാല് രൂപ അഞ്ച് പൈസയും, നൂറ്റൊന്ന് മുതൽ നൂറ്റൻപത് വരെ അഞ്ച് രൂപ പത്ത് പൈസയും, നൂറ്റി അൻപത്തൊന്ന് മുതൽ ഇരുന്നൂറ് വരെ ആറ് രൂപ തൊണ്ണൂറ്റഞ്ച് പൈസയും, ഇരുന്നൂറ്റി ഒന്ന് മുതൽ ഇരുന്നൂറ്റി അൻപത് വരെ എട്ട് രൂപ ഇരുപത് പൈസയുമാണ് ഇപ്പോഴത്തെ നിരക്ക്. എൻ്റെ നൂറ്റി മുപ്പത്തൊന്ന് നേരിട്ട് ഏതെങ്കിലും ഒരു സ്ലാബിൽ ചേർത്തുകൊണ്ട് ഇൻവോയ്സ് ചെയ്യുകയല്ല. ഞാൻ ഉപയോഗിച്ച ആദ്യത്തെ അമ്പത് യൂണിറ്റുകൾ ആദ്യത്തെ സ്ലാബിൽ പോകുന്നു. അത് പ്രകാരം എമൗണ്ട് കാൽക്കുലേറ്റ് ചെയ്ത് കഴിയുമ്പോൾ നൂറ്റി അറുപത്തിരണ്ട് രൂപ അൻപത് പൈസ വരുന്നു. രണ്ടാമത്തെ അൻപത് രണ്ടാമത്തെ സ്ലാബിൽ വരുന്നു. നാല് പോയിന്റ് പൂജ്യം അഞ്ച് രൂപ വച്ചിട്ട് അൻപത് യൂണിറ്റ് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ഇരുന്നൂറ്റി രണ്ട് രൂപ അൻപത് പൈസ വരുന്നു. ബാക്കിയുള്ളത് മുപ്പതര യൂണിറ്റ് ആണ്. അത് അടുത്ത സ്ലാബിൽ, അതായത് നൂറ്റി ഒന്ന് നൂറ്റമ്പത് എന്ന സ്ലാബിലേക്ക് പോകുമ്പോൾ അഞ്ച് രൂപ പത്ത് പൈസ വെച്ച് മുപ്പതര യൂണിറ്റിന് നൂറ്റി അൻപത്തി അഞ്ച് പോയിന്റ് അഞ്ച് അഞ്ച് രൂപയും കൂടി എൻ്റെ ഒരു മാസത്തെ കൺസംഷനായ നൂറ്റി മുപ്പതര യൂണിറ്റിന് വരുന്ന ആകെ തുക അഞ്ഞൂറ്റി ഇരുപത് പോയിന്റ് അഞ്ച് അഞ്ച് പൈസ. ഇതിനെ രണ്ട് മാസത്തെ ആക്കി കണക്കൂട്ടണമെങ്കിൽ നേരെ ഇരട്ടിയാക്കുക, അതായത് രണ്ട് കൊണ്ട് ഗുണിക്കുക. അഞ്ഞൂറ്റി ഇരുപത് പോയിന്റ് അഞ്ച് അഞ്ചിന് രണ്ട് കൊണ്ട് ഗുണിക്കുമ്പോൾ ആയിരത്തി നാൽപ്പത്തൊന്ന് രൂപ പത്ത് പൈസ. ഇതാണ് എൻ്റെ ഇൻവോയ്സിൽ വന്നിരിക്കുന്നത്. നമ്മൾ എത്ര ഉപയോഗിക്കുന്നോ ആ ഉപയോഗിക്കുന്ന അനുസരിച്ച് അൻപത് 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 എന്ന് ഓരോ സ്ലാബുകളിലും പോയിട്ട് ആ സ്ലാബിൽ നിർദ്ദേശിച്ചിട്ടുള്ള താരിഫ് പ്രകാരം എമൗണ്ട് കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് ഒരു ഫൈനൽ എമൗണ്ടിൽ വരുന്നത്. ഇപ്പോൾ നമ്മൾ ഈ കണക്ക് കൂട്ടിയത് നമ്മുടെ കൺസംഷൻ പ്രകാരം എത്ര യൂണിറ്റ് ഉപയോഗിച്ചോ അതിൻ്റെ താരിഫ് പ്രകാരമുള്ള തുകയാണ്. പക്ഷേ ഇതിൻ്റെ കൂടെ മറ്റ് ചില ചാർജസും കൂടിയുണ്ട്. ഏകദേശം മുപ്പത് ശതമാനത്തോളം വരും. അതെല്ലാം കൂടി ചേർത്തിട്ട് എനിക്ക് വന്ന തുക ആയിരത്തി മുന്നൂറ്റി എഴുപത്തി ഒൻപത് രൂപ. കുറ്റം പറയാൻ പറ്റില്ലല്ലോ. നമ്മൾ കെ എസ് ഇ ബിയിൽ അടച്ചിട്ടുള്ള സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് എത്രയാണോ അതിന് നമ്മൾക്ക് പലിശ കിട്ടിക്കൊണ്ടുമിരിക്കും. ഈ മാസത്തെ ബില്ലിൽ എനിക്ക് നൂറ്റി മുപ്പത്തഞ്ച് രൂപ പലിശ കിട്ടിയതായിട്ട് കാണുന്നു. അതും കൂടി കുറച്ച് കഴിഞ്ഞാൽ ആകെ ഞാൻ അടയ്ക്കേണ്ട തുക ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തിരണ്ട് രൂപ. ഇപ്പൊ ഈ പറഞ്ഞ ബില്ലിംഗ് സിസ്റ്റം പ്രകാരം രണ്ട് മാസം കൂടുമ്പോൾ ഇരുന്നൂറ്റി അറുപത് വന്നു, അതിന്റെ പകുതിയാകുമ്പോൾ നൂറ്റി മുപ്പത് വന്നു. ഇത് മാസം മാസം വന്ന് ബില്ലിംഗ് ചെയ്തിരുന്നെങ്കിലും ഇത് തന്നെയാണ് വരുന്നത്. നൂറ്റി മുപ്പത് എന്നുള്ള നൂറ്റി ഇരുപതാവാം, നൂറ്റി പത്താവാം, നൂറ്റി നാൽപ്പതാവാം, നൂറ്റി അൻപതാവാം, നൂറ്റി അറുപതാവാം. അങ്ങനെ മാറ്റങ്ങൾ വന്നുകൊണ്ടേയിരിക്കാം. അപ്പോഴും നമ്മുടെ ആദ്യത്തെ അമ്പത് യൂണിറ്റ് ആദ്യത്തെ സ്ലാബിൽ തന്നെയാണ് ചാർജ് ചെയ്യുന്നത്. രണ്ടാമത്തെ അൻപത് യൂണിറ്റ് രണ്ടാമത്തെ ചാർജിലും, മൂന്നാമത്തെ അൻപത് യൂണിറ്റ് മൂന്നാമത്തെ ചാർജിലും, നാലാമത്തെ അൻപത് യൂണിറ്റ് നാലാമത്തെ ചാർജിലും ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുന്നു. അത് മാസം വന്നെടുത്തു കഴിഞ്ഞാൽ ഇരുപത് ദിവസം കൂടുമ്പോൾ എടുത്താലും മുപ്പത്തഞ്ച് ദിവസം കൂടുമ്പോൾ എടുത്താലും നാൽപ്പത് ദിവസം കൂടുമ്പോൾ എടുത്താലും ഒരു വ്യത്യാസമില്ല.
കാരണം ഒരുമിച്ച് ഒരു റേറ്റിലല്ല ചാർജ് ചെയ്യുന്നത്, അതുകൊണ്ടാണ്. ഇനി മാസം ബില്ലിംഗ് വരാൻ പോകുന്നു എന്ന് പറഞ്ഞല്ലോ, ശരിയാണ്. നമ്മുടെ സംസ്ഥാനവും സ്മാർട്ട് മീറ്ററിലേക്ക് മാറുകയാണ്. കേന്ദ്ര പദ്ധതിയുടെ പ്രകാരം രാജ്യത്ത് പല സംസ്ഥാനങ്ങളും തുടങ്ങിക്കഴിഞ്ഞു. കേരളത്തിലും വരാൻ പോവുകയാണ്. അതിൻ്റെ ആദ്യ ഘട്ടത്തിൽ സർക്കാർ ഓഫീസുകളും പിന്നീട് സെക്കൻഡ് സ്റ്റേജിലാണ് നമ്മുടെ വീടുകളിലേക്ക് കൂടി വരുന്നത്. അങ്ങനെ വരുമ്പോൾ നമ്മൾക്ക് മാസം മാസം ബില്ല് തരാനും പറ്റും. കാരണം റീഡിംഗ് എടുക്കാനായിട്ട് ആരും വീട്ടിലേക്ക് വരേണ്ട ആവശ്യമില്ല. ഓരോരോ പ്രദേശങ്ങളിൽ അതാത് ഡേറ്റിൽ സിസ്റ്റം തന്നെ ഇൻവോയ്സ് ജനറേറ്റ് ചെയ്യും. നമുക്ക് അതിൻ്റെ അലേർട്ടും വരും. നമ്മൾ പേ ചെയ്താൽ മതി. അതുകൊണ്ട് മനസ്സിലാക്കുക, ഇപ്പോഴത്തെ ഈ സിസ്റ്റത്തിൽ നിന്ന് മാസ ബില്ലിംഗ് സിസ്റ്റത്തിലേക്ക് മാറിക്കഴിഞ്ഞാലും സ്ലാബുകളൊന്നും മാറുന്നില്ല, ഒരു വ്യത്യാസവും വരാൻ പോകുന്നില്ല. Thank you for watching.